കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി. കൃഷ്ണപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ. അനിൽകുമാർ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
സിന്ദാബാദ്!
സിന്ദാബാദ്!
സഖാവ് പി കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്! സഖാവ് പി കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്! ആഗസ്റ്റ് 19 സിന്ദാബാദ്!
ആഗസ്റ്റ് 19 സിന്ദാബാദ്!
ആഗസ്റ്റ് 19 സിന്ദാബാദ്!
ആഗസ്റ്റ് 19 സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ പി. കൃഷ്ണപിള്ള അനുസ്മരണം ഓച്ചിറയിൽ സംഘടിപ്പിച്ചു. സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ. അനിൽകുമാർ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പേരാണ് സഖാവ് പി കൃഷ്ണപിള്ള. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൃഷ്ണപിള്ള സഖാവിന്റെ പേര് ഒരുപാട് ചർച്ച ചെയ്തു. സഖാവ് വി.എസ്. നമ്മെ വിട്ടുപിരിഞ്ഞ കഴിഞ്ഞ 21 ജൂലൈ 21-ന്, അതിനുശേഷമുള്ള ദിവസങ്ങളിൽ സഖാവ് വി.എസിനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയും കുട്ടനാട്ടിലെ കർഷക പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിനും തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനും ചുമതല നൽകുകയും ചെയ്തത് സഖാവ് പി കൃഷ്ണപിള്ള. അപ്പോൾ അദ്ദേഹം, പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന ധീരനായ സഖാവ്, എത്രയോ കാലം മുമ്പ് കേരളത്തിലെ തൊഴിലാളികളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും ഫാക്ടറിയിലെ തൊഴിലാളികളെയും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ച് ഈ നാടിന് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തതിൽ മറ്റാരേക്കാളും മുഖ്യ പങ്ക് സഖാവ് പി കൃഷ്ണപിള്ളയ്ക്കാണ്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായിട്ടുള്ള സഖാവ് പി കൃഷ്ണപിള്ളയുടെ 77-ാം അനുസ്മരണമാണ്.
ഇന്നലെ വിളിച്ചായിരുന്നു, എടുത്തില്ല.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടുന്നതിന് നെടുനായകത്വം വഹിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ജനകീയമാക്കി മാറ്റുന്നതിന് പ്രധാന പങ്ക് വഹിച്ച ധീരനായ വിപ്ലവകാരിയായിരുന്നു സഖാവ് പി കൃഷ്ണപിള്ള. സഖാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപിടി രക്തപുഷ്പം അർപ്പിക്കുന്നതിന് ഉള്ള ചടങ്ങാണ്.
എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഹരിയാചാരി, എസ് മഹേഷ്, വി സജീവ്, അബ്ദുൾ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.